നമസ്കാരം മനു. മനു രാവിലെ ഇട്ടൊരു മെസ്സേജിൻ്റെ റിപ്ലൈ ആണ് ഞാൻ തരുവാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ ബഹുമാനത്തോടും പ്രതിപക്ഷ ബഹുമാനത്തോടും കഴിയുന്നതും ഞാൻ സംസാരിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. കാരണം ചിലപ്പോൾ വികാരത്തിന് അടിമപ്പെട്ടുവെങ്കിൽ ക്ഷമിക്കുക. വാക്കുകൾ കഴിയുന്നതും നിയന്ത്രിച്ച് തന്നെയായിരിക്കും സംസാരിക്കുന്നത്. മാത്യു മനു രാവിലെ പറഞ്ഞല്ലോ, നെറികെട്ട ഒരു പട്ടക്കാരൻ അല്ലെങ്കിൽ ഇത്രയും നെറികെട്ട ഒരു മനുഷ്യൻ ഇല്ല എന്ന് പറഞ്ഞല്ലോ ഒരാളെ കുറിച്ച്. ഞാനിപ്പോൾ ഒന്നടങ്കം നിങ്ങളുടെ പാത്രിക്കീസ് ബാബാമാരെയും എല്ലാവരെയും ഇല്ല, അതുപോലെ നെറികെട്ട ചില ആൾക്കാരുടെയും കാര്യങ്ങൾ ഒന്ന് ലിസ്റ്റ് ചെയ്യാതിരിക്കുന്നത് എൻ്റെ മനസ്സാക്ഷിക്കും ദൈവമുമ്പാകെയും തെറ്റെന്ന് കണ്ടിട്ട് ഞാൻ അതിനെ ഒന്ന് ഖണ്ഡിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആരാണ് ശരിക്കും നെറികെട്ടവരും നികൃഷ്ടമായ പ്രവർത്തികളും ചെയ്തിട്ടുള്ളതെന്ന് മനു ഈ ചോദ്യങ്ങൾക്ക് മറുപടി തരുമല്ലോ. യാക്കോ കുഞ്ഞുങ്ങളോടും മനുവിനോടുമുള്ള എൻ്റെ ചോദ്യം, ഇടയനച്ഛന് അദ്ദേഹത്തിൻ്റെ നിലപാട് വളരെ വ്യക്തമായിരുന്നു. അദ്ദേഹം സത്യത്തോടു കൂടി നിന്നു. എന്നാൽ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നെറികെട്ടവനാ. എന്നാൽ ആദ്യം തന്നെ ഞാനൊന്ന് പറയട്ടെ, ഈ നെറികേട് ആരാണ് 58-ന് ശേഷം ആരാണ് ഈ നെറികേട് തുടങ്ങി വെച്ചത്? നിങ്ങളുടെ ഒരു മെത്രാപ്പോലിത്ത മാർ പീലക്സീനോസ് എന്ന് പറഞ്ഞ അദ്ദേഹം ഉണ്ടല്ലോ, 1960 മുതൽ ഭരണഘടനയെ എതിർക്കുകയും ഈ യോജിപ്പിനെയൊക്കെ എതിർക്കുകയും അന്ന് മുതൽ വിഷവിത്ത് പാകിയതായ ഒരു മെത്രാപ്പോലിത്തയുണ്ട്, പീലക്സീനോസ് എന്ന് പറഞ്ഞത്. അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരുന്നതായ ഒരു റംബസ് ഉണ്ട്. ആ റംബസിൽ യാക്കോബ് തൃതീയൻ ബാബ അന്ന് മുതലേ ആനന്ദം കണ്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. കാരണം 1958 1934 ഭരണഘടനയ്ക്ക് വിധേയമായിട്ട് ആണ് പാത്രിക്കീസ് ബാബായെ ക്ഷണിച്ചതും. എന്നാൽ പാത്രിക്കീസ് ബാബ നിരുപാധികം അൺകണ്ടീഷണലി സഭയുമായിട്ട് യോജിക്കുകയായിരുന്നു. പക്ഷേ പിന്നീടാണ് വലിയ ചില തടസ്സങ്ങൾ എൻ്റെ സാമ്രാജ്യം ഇവിടെ സ്ഥാപിക്കുവാൻ സാധിക്കുകയില്ല എന്ന് യാക്കോബ് തൃതീയൻ ബാവ കണ്ടുപിടിക്കുന്നത്. അന്ന് തൊട്ട് അദ്ദേഹം പണിപ്പുരെ പണി തുടങ്ങി. ഈ തടസ്സങ്ങളെ എങ്ങനെ തരണം ചെയ്യുവാനൊക്കും, അല്ലെ ഇതിനെ തച്ചുടയ്ക്കുവാൻ സാധിക്കുമെന്ന് അദ്ദേഹം അന്ന് തൊട്ട് ആഗ്രഹിക്കുകയായിരുന്നു. അതിന് പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പദ്ധതി പ്രകാരം ഔഗേൻ ബാവായെ എത്രമാത്രം പീഡനം നൽകാമോ അത്രമാത്രം പീഡനം നൽകിക്കൊണ്ടേയിരുന്നു. തന്നെയല്ല, ഉപയോഗിക്കുന്നതായ ലെറ്റർ ഹെഡ് പരിശുദ്ധ തോമാസ് ശ്ലീഹായുടെ സിംഹാസനത്തിൽ എന്ന് എഴുതുന്നത് അദ്ദേഹത്തിന് ചൊടി തുടങ്ങി. കാരണം ഇത് സ്വതന്ത്ര സഭയാണ്. ഈ ഭയങ്കരമായ തിരിച്ചറിവുണ്ടായിട്ടും ഇതിനൊക്കെ തുരങ്കം വെച്ചത് നെറികേട് തുടങ്ങി വെക്കാൻ കാരണം എന്താണെന്നറിയാം? എന്നാ ഇത് പിന്നെ ഈ എരുതിയിലെ എണ്ണ ഒഴിക്കപ്പെട്ടത്, ഈ പീലക്സിനോസ് എണ്ണ ഒഴിക്കപ്പെട്ടത് എപ്പോഴാണെന്നറിയാമോ? നിരണം ദേവാലയത്തിൽ വെച്ചിട്ട് തോമാസ് ശ്ലീഹായുടെ 19-ാം സെന്റിനറി സെലിബ്രേഷനിൽ അന്ന് നടത്തിയ ജനസമുദ്രത്തിൽ ഔഗേൻ ബാവ ഒരു പ്രസ്താവന നടത്തി. പരിശുദ്ധ തോമാസ് ശ്ലീഹായെ ഇകഴ്ത്തുകയോ അദ്ദേഹത്തെ കീഴത്തട്ടിലേക്ക് ആക്കി തീർക്കുകയോ ചെയ്യുന്നതായ ഏതൊരു ശക്തിയെയും നമുക്ക് അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല. ഈ സഭയെ വിശുദ്ധ മാമോദീസായാൽ ക്രിസ്തുവിനോട് ചേർക്കപ്പെട്ടതായ പരിശുദ്ധ തോമാസ് ശ്ലീഹായ നമ്മുടെ കാവൽ പിതാവായ തോമാസ് ശ്ലീഹായെ നമുക്ക് മറക്കുവാൻ സാധിക്കുമോ? അദ്ദേഹത്തെ ഇകഴ്ത്തുന്നതായ കാര്യങ്ങളിൽ നമുക്ക് സമ്മതിക്കുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ജനസമുദ്രം മുഴുവനും ഒച്ചത്തിൽ വിളിച്ചു കൂവി പറഞ്ഞു, മർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം നീണാൾ വാഴട്ടെ എന്ന്. അദ്ദേഹം ഇങ്ങനെ ചൂട് പിടിച്ചത് അതാണ്. മർത്തോമാ ശ്ലീഹായുടെ സിംഹാസനമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഹാലിളകി. ഇതെൻ്റെ ആസ്ഥാനത്തിൻ്റെ പ്രശ്നമാകുമല്ലോ. ആകമാന സുറിയാനി സഭയുടെ എന്ന് പറഞ്ഞാൽ എവിടൊക്കെ സിറിയക് ലാംഗ്വേജ് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയുടെ മുഴുവൻ്റെ, ഇപ്പോഴങ്ങനെയാണല്ലോ പറയുന്നത്. കോക്കസ് ഉണ്ടാക്കിയെങ്കിലും, മിഡിൽ ഈസ്റ്റ് കോക്കസ് ഉണ്ടാക്കിയെങ്കിലും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയുടെ മുഴുവന്റെയും അധികാരിയായ എൻ്റെ സ്ഥാനം പത്രോസ് ശ്ലീഹായുടെ സിംഹാസനത്തിന് ഇടിവ് പറ്റുമല്ലോ എന്നുള്ള ഭീതി ഹാലിളകി. അദ്ദേഹം പദ്ധതിക്ക് ശരിക്ക് പ്ലാനിട്ടു. മനസ്സിലായിച്ചോ? ആയല്ലോ. എന്നിട്ട് ചെയ്യുന്നതായ കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് പറയുന്നില്ല, ഞാൻ ഒന്ന് ലിസ്റ്റ് മാത്രം ചെയ്യാം. കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മണിക്കൂറുകളോളം നീണ്ടുപോകും. അതുകൊണ്ട് ഞാൻ ചുരുക്കി മാത്രം ചില പോയിന്റുകൾ ഈ യാക്കോ കുഞ്ഞുങ്ങളോട് ചോദിക്കുകയാണ്. ആരാണ് നെറികേട് കാണിച്ചത്?
അദ്ദേഹം കണ്ടതായ അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം ഇവിടെ സ്ഥാപിക്കുവാൻ സാധിക്കാത്തതായ അധികാര പരിധികൾക്ക് തടസ്സങ്ങളായ നാല് കാര്യങ്ങളാണ് അദ്ദേഹത്തെ എപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നത്. ഒന്ന്, സഭയുടെ സ്വാതന്ത്ര്യം. രണ്ടാമത്, അന്ത്യോക്യൻ മേധാവിത്വം സമ്മതിക്കാത്ത ആൾക്കാർ, സ്വയസിദ്ധമായ ഒരു ഭരണഘടനയുള്ളതായ സഭ. ഇതിനെ തച്ചുടക്കുകയായിരുന്നു അദ്ദേഹത്തിന് ഈ തടസ്സങ്ങൾ നേരിട്ടിരുന്നത്. അതിനെ തച്ചുടക്കുവാൻ വേണ്ടി അദ്ദേഹം ആദ്യം എന്ത് ചെയ്തെന്നറിയാവോ? ചുവട് പിടിച്ചത് മർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം. മർത്തോമാ ശ്ലീഹ ഒന്നും തന്നെയല്ല, അദ്ദേഹത്തിന് ഒരു പട്ടത്വം പോലുമില്ല എന്നുള്ള ആധാരത്തിൽ അങ്ങോട്ട് ഓരോന്നോരോന്ന് ചെയ്തു. ഈ ചെയ്ത പ്രവൃത്തികൾ ഒന്നൊന്നായിട്ട് ഞാൻ ബ്രീഫായിട്ട് പറയുകയാണ്. ആദ്യം ഒന്ന് ചെയ്തത് സെൻറ്റ് തോമസ്. ഈ നാല് തടസ്സങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു. ഒന്ന് സെൻറ്റ് തോമസ്, രണ്ടാമത് തോമസ് ശ്ലീഹായുടെ സിംഹാസനം, മൂന്നാമത് 1912 കാതോലിക്ക പുനഃസ്ഥാപനം, നാല് മലങ്കരയുടെ 1934 ഭരണഘടന. ഇത് നാലിനെയും മറികടന്ന് അദ്ദേഹത്തിന് ഇവിടെ അന്ത്യോക്യൻ മേധാവിത്വം നടത്തുവാൻ സാധിക്കുകയില്ല എന്ന് കണ്ടപ്പോൾ തുടങ്ങി വെച്ചു നെറികേടുകൾ. യാക്കോ സഭയുടെ, യാക്കോബായ നേതൃത്വങ്ങളുടെ നെറികേട് ഒന്ന് വന്ന് ഞാനൊരു 11 പോയിന്റേ പറയുന്നുള്ളൂ, സമയം ദീർഘിക്കുന്ന കേൾക്കാർ ക്ഷമിക്കുക. 203-ാം കൽപ്പന 27/6/1970 അയച്ചത്. 203-ാം നമ്പർ കൽപ്പന എന്തുവാ? തോമാസ് ശ്ലീഹായ്ക്ക് പട്ടത്തമില്ല എന്ന വക്രതയും നെറികെട്ടതുമായ ഒരു കൽപ്പന. ഒരു ശ്ലീഹായെ എഴുതി പറഞ്ഞ് അദ്ദേഹം ഒന്നുമല്ല, ഒരു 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 പട്ടക്കാരൻ പോലും അല്ല എന്ന് പറഞ്ഞ് അയക്കുന്നതായ നികൃഷ്ട ചിന്തയുള്ളതായ വക്രത. അപ്പൊ ആരാ നെറികെട്ടവര്? മനു എന്ന് പറഞ്ഞ, സോറി, മനു എന്ന് പറഞ്ഞാട്ട്, അല്ല യാക്കോ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാട്ട്. രണ്ടാമത് 28/1/1972 അല്ലെ കൽപ്പന പ്രകാരം മലങ്കരയിലേക്ക് ഒരു ഡെലിഗേറ്റ്സിനെ നിയമിച്ച്. എന്തോ കുന്തം ഉണ്ടാക്കാനാ, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് കുറെ ഒരു ഡെലിഗേറ്റ്സിനെ ഇങ്ങോട്ടങ്ങ് അയച്ചു ഒരു കൽപ്പന പ്രകാരം. സന്തോഷത്തിലും സമാധാനത്തിലും ഇരുന്ന സഭയിൽ നേരത്തെ നമ്മൾ പറഞ്ഞില്ല 58 12 70 തൊട്ട് തുടങ്ങിയ പരിപാടിക്ക് രൂപകൽപ്പന ചെയ്ത് 72-ലായപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഇംഗിതങ്ങൾ ഇവിടെ നടത്തുവാൻ വേണ്ടി ഡെലിഗേറ്റ്സിനെ 1972 അയക്കുന്നു. ഇത് നെറികേടല്ല യാക്കോബക്കാരുടെ? നിങ്ങൾ യാക്കോബായ നേതൃത്വത്തിൻ്റെ നെറികേടല്ലേ അത്?
ആരാണ് ഇത്ര നികൃഷ്ടമായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്? മൂന്നാമത്, unconstitutional organisation of a parallel Malankara association. ഇവിടെ മലങ്കരയിലൊരു അസോസിയേഷൻ ഉണ്ട്, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു അസോസിയേഷൻ ഉണ്ടാക്കി വേറൊരു അസോസിയേഷന് രൂപകൽപ്പന ചെയ്തത് അംഗീകരിച്ചതായ പ്രവൃത്തി, അതാരാ നെറികേട് കാണിച്ചത്? സമാധാനത്തിൽ പോയിരുന്നതായ, സന്തോഷത്തിലും സമാധാനത്തിലും പോയിരുന്നതായ ഒരു സഭയെ പാരലായിട്ട് വേറൊരു മലങ്കര അസോസിയേഷൻ ഉണ്ടാക്കിയത്, ഇത് നെറികേടല്ലേ? ഇനി നാലാമത്തെ, അടുത്ത തറയും വെറും തറ പരിപാടിയും നികൃഷ്ടവുമായ ഒരു നെറികേടെന്ന് പറയുന്നത് കൽപ്പന 245/73 16/6/73 അയച്ചത് മലങ്കര സഭയുടെ കാതോലിക്കസിനും പരിശുദ്ധ സിനോദോസിനും എതിരായി പോരാടുവാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്യുന്നതായ ഒരു കത്ത്. ഞാൻ ഒന്നുകൂടെ പറയാം. മലങ്കര മെത്രാപ്പോലിത്തേക്കും മലങ്കര കാതോലിക്കോസിനും എതിരായിട്ട് എന്ന് പറഞ്ഞ ഔബേൻ ബാവായ്ക്ക് എതിരായിട്ട് പോരാടുവാനായിട്ട് ഒരു ക്രിസ്തീയ സമൂഹത്തിൻ്റെ നേതാവ് ആഹ്വാനം ചെയ്യുക എന്ന് പറയുന്നത് ഒരു സമൂഹത്തെ മുഴുവനും വിഭജിക്കുന്ന പൈശാചികമായ പ്രവൃത്തി നെറികേടല്ലേ എൻ്റെ മനു യാക്കോ കുഞ്ഞുങ്ങളെ? അഞ്ചാമത്തെ നെറികേട് ഇനിയും പറയാം. മലങ്കര അസോസിയേഷൻ വിളിച്ചു കൂട്ടുവാൻ മേലിൽ ഇനിയും പാടില്ല എന്നുള്ള അന്ത്യശാസന. ഇത് 34-ലെ ഭരണഘടന അംഗീകരിച്ചതാണ് 58-ൽ. ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമല്ലേ? എന്ത് അധികാരത്തിലാണ് ഈ പാത്രികീസ് അസോസിയേഷൻ പരിശുദ്ധ കാതോലിക്കോസ് മലങ്കര മെത്രാപ്പൊലിത്തമായ ഔഗേൻ ബാവ വിളിച്ചു കൂട്ടുവാൻ പാടില്ല എന്നുള്ള അന്ത്യശാസന കിടക്കുന്ന കൊടുക്കുക എന്ന് പറയുന്നത് അധികാര ദുർവിനിയോഗവും പൈശാചികവും നെറികേടും വെറും നികൃഷ്ടമായ രീതിയല്ലേ ഈ അഞ്ചാമത്തെ പ്രവൃത്തി? ഇനി ആറാമത്തെ ഞാൻ പറയാം എന്താന്നുള്ളത്. Unconstitutional and uncanonical consecration of metropolitans. എങ്ങനെ? സൈമണസത്തിൽ കൂടെ പൈസ മേടിച്ചിട്ട് ആത്മീയ നൽവരം കൊടുക്കുക, സ്ഥാനം കൊടുക്കുക, ഇതെന്ത് ക്രിസ്തീയത്വമാ? ആരാ നെറികേട് കാണിച്ചത്? ഇടയനാലച്ചനാണോ നെറികേട് കാണിച്ചത്? യാക്കോ കുഞ്ഞുങ്ങളോടുള്ള ചോദ്യം, ഇതിനൊരു മറുപടി തന്നാട്ടെ.
കണ്ട അണ്ടനെയും അടികോടനെയും ഒക്കെ അങ്ങോട്ട് ചെന്ന് പൈസയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ സെമിനാരി എന്താണെന്നറിയാൻ വയ്യ, വിശ്വാസ സത്യം എന്താണെന്നറിയത്തില്ല, സഭയുടെ ഭരണ ക്രമങ്ങൾ എന്താണെന്നറിയത്തില്ല, ആരാധനക്രമം പോലും അറിയാവുന്ന സംശയമാണ്. ചെന്നവനെയൊക്കെ ഇങ്ങോട്ടേക്ക് ചുവന്ന കുപ്പായം അണിയിച്ചിഞ്ഞ് വിട്ടേക്കുക, എന്തോ ഇതിന് പാരിതോഷികം തിരിച്ച് കിട്ടും. അതിനെന്താ പറയുന്നത്? അതിനാണ് സൈമോണിസം എന്ന് പറഞ്ഞത്. ഇത് നെറികേടല്ലേ? ദൈവം മുൻപാകെ മനുഷ്യനെയും ദൈവത്തെയും വഞ്ചിക്കുന്ന വഞ്ചനയല്ലേ അത്? ഇതിനെയാണോ ന്യായീകരിക്കുന്നത്? എന്നിട്ടാണോ നിങ്ങൾ പറയുന്നത് ഇടയനാലച്ഛൻ യാക്കോബായ സഭയിൽ നിന്നും ഓർത്തഡോക്സ് സഭയിലേക്ക് വന്നു, അതുകൊണ്ട് നെറികേടായി പോകുന്നത്? ലജ്ജയില്ലേ ഇത് പറയാ യാക്കോ കുഞ്ഞുങ്ങളെ? ഇനി ഏഴാമത്തെ എന്തുവാ? 13 കുറ്റാരോപണങ്ങൾ ആരോപിച്ചുകൊണ്ട് ഔഗേൻ ബാബായിക്ക് ഒരു കത്തയച്ചേക്കുന്നു. അതെന്നാ 30/1/74. അതെല്ലാം ചീറ്റിപ്പോയി. ചീറ്റിപ്പോയില്ലെങ്കിൽ പിന്നെ മുടക്ക് കൽപ്പനയും കാര്യങ്ങളും എല്ലാം വിട്ടുപോകേണ്ട കാര്യമില്ലല്ലോ. ഇതെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് സമ്മതിക്കേണ്ടി വന്നു. അതൊക്കെയല്ലേ ദൈവനിയോഗമാണ്. മനസ്സിലായോ? ഇനി അടുത്ത ഒമ്പതാമത്തെ ഇത് 303/75 കൽപ്പന പ്രകാരം 23/6/75 ഔഗേൻ ബാവായെ എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്തേക്കുന്നതായ കൽപ്പന. നിങ്ങളാരും അങ്ങനെ ഒരു കൽപ്പനയില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇത് ഉണ്ട് എന്നുള്ളത് വളരെ സ്പഷ്ടമായിട്ട് സമ്മതിക്കുകയും ചെയ്തതാ നിങ്ങളുടെ പാസ്റ്റർ ഷിബു ചാക്കോയും അതുപോലെ ചൊറിയാനും ഒക്കെ ഇങ്ങനൊരു കൽപ്പന ഉണ്ടായിരുന്നു എന്നുള്ളത് സമ്മതിച്ചിട്ടുള്ളതാ. അത് ഈ പറയുന്ന യാക്കോ കുഞ്ഞുങ്ങളെ ഇതാണോ നെറികേടെന്ന് പറയുന്നത്? ഒരാളെ പിന്നെ 34 ഭരണഘടന അനുസരിച്ചിട്ട് ഒരാളെ എക്സ്കമ്മ്യൂണിറ്റിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭരണഘടനയുടെ 117 118 വകുപ്പ് അനുസരിച്ചുണ്ട്. കുറ്റാരോപിതനായ ആളിനെ അതിൻ്റെ ഒരു കൗൺസിൽ കൂടി ആദ്യ എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ട് അതിന് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചിട്ടാണ് കൽപ്പന കൊടുക്കുന്നത്, ഒരു എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുക്കുന്നത്. ഇത് ആരോടും ചോദ്യമില്ല, ഒന്നുമില്ല. ഞാൻ പാത്രിക്കീസാണ്, കെട്ടാൻ അധികാരമുണ്ട്, അഴിക്കാൻ അധികാരമുണ്ട്, തലകുത്തി നിൽക്കാൻ അധികാരമുണ്ട്, തല മറിഞ്ഞു നിൽക്കാനും അധികാരമുണ്ട് എന്ന് പറയുന്ന പോലെ ഇരിക്കുന്നത്. ലജ്ജയല്ലേ ഇത്? ആരെ നെറികേട് കാണിക്കുന്നത്? അടുത്ത 10 വെറും പൈശാചികമായ പ്രവൃത്തി. 8/9/75 സ്താത്തിക്കോൻ എതിർ കാതോലിക്കായെ വാഴിക്കുക. നീ അവിടെ ചെന്ന് അടിച്ചോടാ, സോറി ഭാഷ പറയുന്നതിനകത്ത്. പണവും എല്ലാം മേടിച്ചിട്ട് ഈ മനുഷ്യനെ കാപ്പി വടി കൊണ്ട് തല്ലിച്ചു ഇല്ലേ? മുതുകിന് ചവിട്ടി വിളിച്ച് ഇറക്കി, വെളിയിലിറക്കി. എന്തിന്? കൽപ്പന പ്രകാരം വന്നിരിക്കുക അജിറ്റേറ്റ് ചെയ്തോ കാതോലിക്കോസിനോട്? ഇത് പൈശാചികത്വം നെറികേടുമല്ലേ മനു യാക്കോ കുഞ്ഞുങ്ങളെ? ഇടയനലച്ചനാണോ പിന്നെ നെറികേട് കാണിച്ചേക്കുന്നത്?
ഇതിന് എൻ്റെ ആ പ്രവൃത്തിക്ക് എന്തോ പറയേണ്ടതെന്ന് എൻ്റെ സംസ്കാരം അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ ആ ഒരു പ്രവൃത്തിയെ എന്ത് പ്രവൃത്തിയെന്ന് പറയുന്നില്ല. പക്ഷേ കേൾവിക്കാർ തന്നെ പറഞ്ഞോട്ടെ അതിനകത്ത്. പിന്നെ അതിലൊക്കെ അടുത്തത് ഒരു സമൂഹത്തെ മുഴുവനും ഇവർ വിവേദ വിപരീതികളാണ് എന്നുള്ളൊരു കൽപ്പന 8/9/1975 അയച്ചത്. അതിൽ ആരാ നെറികേടൻ്റെ മനു? ഇതിനൊക്കെ ഒരു മറുപടി തരാമോ? ഞാൻ ഓരോ യാക്കോക്കാരനെയും വെല്ലുവിളിക്കുക. ഈ ചോദിച്ച ചോദ്യങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്.